ട്രെയിൻ ചതിച്ചത് കൊണ്ട് നമ്മൾ പാതിരാത്രി 12 മണിയായപ്പോഴേക്കും വടകര റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയേക്കുവാണ്. വിശന്നിട്ട് കൊടല് കറിയുവാണ്, ഒരു രക്ഷയില്ല. ഈ സമയത്ത് ഇവിടെ എവിടെ പോയി ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു കുട്ടി നമ്മളെ അടുത്ത് വന്ന് പറഞ്ഞത്, ദാ കാണുന്ന കടയിൽ പോയി കഴിച്ചോളാം, നല്ല ഫുഡാണ്. ഫുഡ് വരുന്ന ഗ്യാപ്പിൽ ഞങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തമായിട്ടിരുന്ന് ട്രോളലായിരുന്നു. കണ്ടോ എന്താ ഒരു ചിരി. ഈ വാഴയിലയിൽ പൊതിഞ്ഞ സുന്ദരനായിട്ടുള്ള ഒരു കുറ്റിപ്പുട്ടും ബീഫ് റോസ്റ്റുമാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരൊറ്റ കുറ്റിപ്പുട്ട് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാത്തത് കൊണ്ട് എല്ലാവർക്കും കൂടി ഭാഗിച്ച് ഭാഗിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കടയിൽ അന്നേരം ഉണ്ടായിരുന്ന ഒരു ഓട്ടോ ചേട്ടന്റെ ഓട്ടോ തന്നെ വിളിച്ചിട്ട് നമ്മൾ റൂമിലെത്തി. അൻവർ അപ്പുറത്തെ റൂമിലുണ്ട്, നമ്മൾ മൂന്നുപേരും ഈ റൂമിലാണ്. പക്ഷെ മുഖം കഴുകുന്ന സമയത്താണ് സത്യം ഞാൻ മനസ്സിലാക്കിയത്, ബീഫ് റോസ്റ്റ് കഴിച്ചിട്ട് കൈ ഞാൻ സോപ്പിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നില്ല. കിടന്നുറങ്ങി പിറ്റേന്ന് രാവിലെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൽ നല്ല നല്ല രസമുള്ള ദോശ സാമ്പാറൊക്കെ കഴിച്ചു. ഇടനെഞ്ചിൽ തുടിക്കുന്ന തമ്പുരുവിന്റെ ആത്മാവ് ഇതുവരെ രവീണയുടെ ദേഹത്ത് നിന്ന് വിട്ടുപോയിട്ടില്ല. ആ തമ്പുരു എന്നെ പഠിപ്പിക്കാൻ പഠിച്ച പണി 18 നോക്കി. അവസാനം രവീണ ആയുധം വെച്ച് കീഴടങ്ങേണ്ടി. ഇന്ന് നമ്മുടെ രേഷ്മയുടെ കുട്ടിയുടെ പേരിടലാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും കൂടി കുറ്റിയും പറിച്ച് ഇത്തവണ ഇറങ്ങിയേക്കുന്നത്. ഇവിടെ രണ്ടുപേര് ചെയ്യാനുള്ള റീല് നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഇത് എന്നെ പഠിപ്പിച്ച് വരുമ്പോൾ നാളെ നേരം വെളുക്കും. പഠിപ്പിക്കുന്ന സീനൊക്കെ ഞാൻ കാണിച്ചു തരാവേ. അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് നില ഹരികൃഷ്ണൻ എന്നുള്ള പേര് വിളിയൊക്കെ കേട്ടു. ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു കുഞ്ഞു കുഞ്ഞിനിങ്ങനെ വളയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നമ്മളെല്ലാവരും ഒരേപോലത്തെ വളയാട്ടം വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ പിന്നാമ്പുറം വരെ പോയി തിന്നാൻ പറ്റുന്ന അൽക്കുലത്തെ സാധനങ്ങളൊക്കെ തിന്നിട്ട് റീൽ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. എന്നെ ഡാൻസ് പഠിപ്പിക്കുന്ന സമയത്ത് രവീണയ്ക്ക് ഇല്ലാത്ത ക്ഷമ എവിടെ നിന്നൊക്കെയോ കിട്ടും. ആഞ്ജനേയ സ്വാമി. ഈ ദുപ്പട്ടയായിട്ട് ഞാൻ മൽപ്പിടുത്തം പിടിക്കുന്ന കണ്ടപ്പോൾ കല്യാണ ചേച്ചി വന്നിട്ട് എടി ഇങ്ങനെ ഇട അങ്ങനെ ഇടുന്നൊക്കെ പറഞ്ഞ് എനിക്ക് പറഞ്ഞു തരുവാണേ. നമുക്ക് രവീണ സോറി രേഷ്മയുടെ ഒരു അനിയനായിട്ട് റീലൊക്കെ എടുത്ത് തന്നത്. ഞാൻ ഈ തല ചൊറിയുന്നത് തലയിൽ പേനുള്ളത് കൊണ്ടല്ല, ഈ സിമ്പിൾ സ്റ്റെപ്പ് പോലും എനിക്ക് പഠിക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള വിമ്മിഷ്ടവും ചമ്മലുമാണ്. ആ റെഡി 1 2 3 സ്റ്റാർട്ട്. പഠിപ്പിച്ച് പഠിപ്പിച്ച് അവസാനം അവർ സ്റ്റെപ്പ് മറന്നു പോകും, ഞാനും തെറ്റി. ഞാൻ ഈ ചുരിദാർ മൊഡാൽ സിൽക്കാണ്, മാലതി സിൽക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. നമുക്ക് 4:30 വന്ദേ ഭാരതിൽ കയറാനായിട്ട് 2 മണിക്ക് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണമായിരുന്നു. ടാക്സി ചേട്ടൻ വെയിറ്റിംഗ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.